നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. ഒടുവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു ശബരിമല നടവരവിൽ കാര്യമായ കുറവ്, കാര്യങ്ങൾ പ്രതിസന്ധിയിലാണെന്ന്. ശബരിമല നടവരവിൽ 100 കോടിയോളം കുറഞ്ഞതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. ദൈനംദിന പ്രവർത്തനങ്ങളടക്കം മുടങ്ങിയേക്കുമെന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. എന്നാൽ വരുന്ന ബജറ്റിൽ ബോർഡിന് കൂടുതൽ സർക്കാർ സഹായം ലഭിക്കുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar പങ്കുവച്ചിരിക്കുന്നത്. മണ്ഡല മകരവിളക്ക് കാലം പിന്നിട്ടപ്പോൾ നടവരുമാനത്തിൽ 98 കോടിയുടെ കുറവുണ്ടായെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിലയിരുത്തൽ. കടകളുടെ ലേലത്തിൽ ഉൾപ്പെടെയുള്ള നഷ്ടം കണക്കാക്കുമ്പോൾ നഷ്ടം 100 കോടിയും പിന്നിടും. ഇതോടെ ശബരിമല വരുമാനത്തെ ആശ്രയിച്ചുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ശമ്പളം, പെൻഷൻ, മറ്റു ക്ഷേത്രങ്ങളിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കും പ്രശ്നങ്ങളുണ്ടാകും. ഇതോടെയാണ് സർക്കാരിൽ ദേവസ്വം ബോർഡ് കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്നത്. ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളും സർക്കാർ പാക്കേജ് ഇല്ലെങ്കിൽ മുടങ്ങുമെന്ന സ്ഥിതിയിലാണ്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളും നിരോധനാജ്ഞയുമാണ് ദേവസ്വം ബോർഡിന് കനത്ത നഷ്ടമുണ്ടാക്കിയത്. ശബരിമല നട വരുമാനത്തിലെ കുറവ് ദേവസ്വം ബോർഡിനെയോ ജീവനക്കാരെയോ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് നേരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ഇപ്പോൾ വരുന്ന സൂചനകൾ ഒട്ടും ശുഭകരമല്ല. പ്രതിസന്ധി ഉണ്ടാകുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വരുന്ന ബജറ്റിൽ ദേവസ്വം ബോർഡിന് കാര്യമായ സഹായമുണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രമാണ് ഇപ്പോൾ ബാക്കി. സർക്കാർ ഗ്യാരണ്ടി നിലനിൽക്കുന്നിടത്തോളം ദേവസ്വം ബോർഡിന് ഒരു ഭയമില്ലെന്ന് പത്മകുമാർ പറയുമ്പോഴും ആശങ്കകൾ ബാക്കിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാണിക്ക ഇനത്തിലടക്കം ഒരുപാട് പൈസ കുറയുന്നൊരു സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ചും ശബരിമലയിൽ സംഘർഷങ്ങൾ ഉണ്ടായപ്പോൾ അത്തരത്തിലൊരു നീക്കം ഉണ്ടായിരുന്നു. അതായത് പല വിശ്വാസികളും കാണിക്കയിടുന്നതിൽ നിന്നും പിന്മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം ദേവസ്വം ബോർഡിന്റെ വരുമാനത്തിനെ കാര്യമായി ബാധിച്ചിരുന്നു. അതോടൊപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമെന്നുള്ള വാർത്തകളോടും നേരത്തെ പത്മകുമാർ പ്രതികരിച്ചത് അത്തരത്തിലൊരു വാർത്തയൊന്നും ഉണ്ടാകില്ല, അങ്ങനെയൊന്നും ആരും സ്വപ്നം കാണണ്ട, കാലാവധി പൂർത്തിയാക്കും വരെ ഇവിടെ തന്നെ കാണുമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഏതായാലും ഇതുവരെയുള്ള സൂചനകൾ നോക്കുമ്പോൾ 100 കോടിയോളം വരുന്ന സാമ്പത്തിക നഷ്ടം ശബരിമലയിൽ മാത്രം ഉണ്ടായിരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്. പ്രത്യേകിച്ചും യുവതി പ്രവേശവുമായി ഉണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭക്തർ കാണിക്ക അർപ്പിക്കുന്നത് ഒരുപാട് കുറയുകയും ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയും ഏറ്റവും ഒടുവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സൂചിപ്പിക്കുന്നത് പോലെ 100 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടാകുമ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. വരും ദിവസങ്ങളിൽ ദേവസ്വം ബോർഡിന് ഇത് കൂടുതൽ ആശങ്കയുണ്ടാക്കും. നിത്യ വരുമാനം കുറയുന്നതോടെ പ്രത്യേകിച്ചും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രങ്ങൾ, അവയുടെ നടത്തിപ്പ്, നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതെല്ലാം കാര്യമായി അവതാളത്തിലാകും എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഇനി സർക്കാർ സഹായിക്കുമെന്ന പ്രതീക്ഷ മാത്രമാണ് ദേവസ്വം ബോർഡിനുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടി വരും. കൂടുതൽ വാർത്തകളുമായി മടങ്ങി വരാം.